നമസ്കാരം. നമ്മുടെ നാടിൻ്റെ ഏറ്റവും വലിയ സൗന്ദര്യം എന്ന് പറയുന്നത് ഇത്തരം പുഴകൾ, അരുവികൾ, കുളങ്ങളൊക്കെയാണ്. ഇത് നശിപ്പിക്കുന്നതിൽ ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്നത് നമ്മൾ വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക്കാണ്. നമ്മളെപ്പോഴും ബുദ്ധിമുട്ടുണ്ടെങ്കിലും 40 മൈക്രോമിന് താഴെയുള്ള പ്ലാസ്റ്റിക് നിരോധിക്കുകയുണ്ടായി. കുപ്പി വെള്ളം, അതിന് നമ്മൾ ഓരോ കുപ്പിയും വെള്ളം വാങ്ങിച്ച് കുടിച്ച് കളയുന്ന ഒരു സംസ്കാരം നമ്മുടെ ഇടയിലുണ്ട്. അത് വലിയൊരു ബാധ്യത തന്നെയാണ്. ഇതൊക്കെ വന്ന് ഈ ചാലുകളിൽ അടിയുകയും ഈ നമ്മുടെ സ്വസിദ്ധമായ നീരുറവകൾ ഇല്ലാതാവുകയും ചെയ്യുന്നത് ഇത്രയും മനോഹരമായ കേരളത്തിന് ഒരു പ്രധാന ശാപം തന്നെയാണ്. പക്ഷെ ഇപ്പോൾ ജനങ്ങൾ പതുക്കെ മാറി വരികയാണ്. ഇപ്പോൾ പഞ്ചായത്തുകൾ തോറും കുപ്പികളൊക്കെ ഇട്ട് വയ്ക്കാനായിട്ടുള്ള സംവിധാനങ്ങളുണ്ട്. ഏറ്റവും കുറവ് ഉപയോഗിക്കുക എന്നുള്ളതിനാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് കൊല്ലം ജില്ലാ സമ്മേളനം, CPM-ൻ്റെ ജില്ലാ സമ്മേളനത്തിൽ ബീർ കുപ്പി കഴുകി അതിൽ CPM-ൻ്റെ സ്റ്റിക്കർ ഒട്ടിച്ച് ചുക്കുവെള്ളം കൊണ്ടുവച്ചത്.
എന്താ സാറേ?
എന്താടോ കോഡ്?
കാലാപ്പാനി, ചിന്നാടന്റെ കാലാപ്പാനി.
CPM-ന്റെ കൊല്ലം ജില്ലാ സമ്മേളനം ആരംഭിച്ചത്. ഈ ജില്ലാ സമ്മേളനം നടക്കുന്ന ഘട്ടത്തിലാണ് പ്രസീഡിയം അംഗങ്ങൾക്ക് ഈ ചില്ലുകുപ്പിയിൽ വെള്ളം ഈ പാർട്ടിയുടെ സഖാക്കൾ എത്തിച്ചത്. ഈ ചില്ലുകുപ്പിയിൽ എത്തിച്ച ഈ കുപ്പി, ആ കുപ്പിയുടെ ചില ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം പ്രചരിച്ചതോടെയാണ് ഇത് ബിയറാണെന്ന രീതിയിലുള്ള വലിയ രീതിയിലുള്ള ഒരു പ്രചരണം സാമൂഹ്യ മാധ്യമങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധർ പ്രചരിപ്പിച്ചു എന്നതാണ് CPM-ന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം ചിന്താ ജെറോം ഇപ്പോൾ ഫേസ്ബുക്ക് പോസ്റ്റിൽ ആരോപിക്കുന്നത്. ഈ ചില്ലുകുപ്പിയിലെ വെള്ളം കാണുമ്പോൾ ബിയറാണെന്ന് തോന്നുന്നത് അതൊരു മനോനിലയ്ക്കുണ്ടായ മാറ്റമാണ് എന്നുള്ളത് കൂടിയുള്ള വിമർശനം കൂടി ചിന്താ ജെറോമിന്റെ ഭാഗത്ത്.
ആദ്യം ചിന്താ ജെറോമിനോട്. അങ്ങനെ ചിരിക്കാനായിട്ട് ആരെങ്കിലും തുനിഞ്ഞാൽ അവർക്കത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടതാണ് ഒരു ഇടതുപക്ഷക്കാരിയുടെ ഉത്തരവാദിത്തം. ഒരു ഉദാഹരണം പറയാം. നമ്മൾ PVC pipe കണ്ടിട്ടുണ്ട്. അത് കെമിക്കൽ ഇട്ടിട്ടാണ് അത്തരം പൈപ്പുകളാക്കി മാറ്റുന്നത്. PVC എന്നുള്ള മെറ്റീരിയൽ വളരെ സോഫ്റ്റാണ്, റബ്ബർ പോലെ ഇരിക്കും. ആ റബ്ബർ പോലെ ഇരിക്കുന്ന ആ മെറ്റീരിയൽ കൊണ്ടാണ് പണ്ട് നമ്മുടെ നാട്ടിൽ നിപ്പിളൊക്കെ ഉണ്ടാക്കിയിരുന്നത്. കാരണം ഇത് ലോങ് ലൈഫ് കിട്ടുന്ന ഒരു മെറ്റീരിയലാണ്. അപ്പോൾ പിന്നീടാണ് അറിഞ്ഞത് PVC ഏറ്റവും രൂക്ഷമായ കെമിക്കൽ റിയാക്ഷൻ ഉള്ളത്, മനുഷ്യന് തീർത്തും ഉപയോഗിക്കാൻ പറ്റാത്തതാണ് PVC എന്നുള്ളത്. അത് പഠനങ്ങളിലൂടെയാണ് അറിയുന്നത്, നമുക്ക് കാഴ്ചയിലൂടെ മനസ്സിലാവുന്നതല്ല. അതുപോലെ തന്നെ നമുക്കറിയാം, ഫോണിന് പണ്ട് കാലത്ത് ഫോണിനൊക്കെ ഉപയോഗിച്ചിരുന്ന പ്ലാസ്റ്റിക് മെറ്റീരിയൽ അത് ABS എന്നുള്ള മെറ്റീരിയലാണ്. PP ഉണ്ട്, LD ഉണ്ട്, HD ഉണ്ട്, HDPP ഉണ്ട്, അങ്ങനെ വിവിധങ്ങളായ മെറ്റീരിയലുണ്ട്. അതിൽ ഉള്ള ഒരു മെറ്റീരിയലിൻ്റെ പേരാണ് പെറ്റ് എന്ന് പറയുന്നത്. നമ്മുടെ സാധാരണ അന്തരീക്ഷ ഊഷ്മാവിൽ നമ്മളൊരു പെറ്റ് ബോട്ടിൽ വെള്ളം നിറച്ച് വെച്ച് കഴിഞ്ഞാൽ അതിന് രൂപമാറ്റം വരും. അതൊരു രാസപ്രവർത്തനമാണ്. അങ്ങനെ രൂപമാറ്റം വന്ന രാസപ്രവർത്തനത്തിലൂടെ പ്ലാസ്റ്റിക് ആ വെള്ളത്തിൽ അലിഞ്ഞു ചേർന്ന് നമ്മളുടെ ഉള്ളിലേക്ക് വരും. അത് നമ്മുടെ കിഡ്നിയെ തകർക്കാനൊക്കെ വളരെയധികം ഉപകരിക്കുന്ന ഒരു സാധനമാണ്. ഞാൻ ചെറിയൊരു കാര്യം പറയുന്നത് മാത്രം. നമ്മളൊരു ഡ്രൈവർ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇത്തരം ശാസ്ത്രീയ കാര്യങ്ങൾ പറയുന്നത് എത്രത്തോളം ശരിയാണെന്നുള്ള അറിയില്ല. എങ്കിലും നമുക്ക് ഈ ഇഞ്ചക്ഷൻ മോൾഡിങ് ഇതുമായിട്ട് ബന്ധം നേരിട്ടുള്ളത് കൊണ്ട് തന്നെ പറയുകയും ചെയ്യാം.
സാധാരണമായൊരു കാര്യമാണ്. കളിയാക്കാൻ ഉപയോഗിക്കാം എന്നുള്ളതൊക്കെ ഒരു വിഷയമുള്ള കാര്യമില്ല. പക്ഷേ കാര്യം ആയതുകൊണ്ട് മാത്രമാണ് ഇത്തരം കാര്യങ്ങളിൽ ഇങ്ങനെ ട്രോളുകൾ ഉണ്ടാവുന്നത്. അതിന് എഡിറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു വിഭാഗം മാത്രമാണ് ചില മാപ്രയോളികൾ. അതൊക്കെ ആയിക്കോട്ടെ, അതൊന്നും വലിയ കാര്യമുള്ള കാര്യം.